നമസ്കാരം. പ്രധാന വാർത്തകൾ. 8 വയസ്സുകാരന് കഴിക്കാൻ നൽകിയ പാരസെറ്റമോൾ ഗുളികയിൽ ലോഹക്കഷ്ണം. മന്ത്രിക്കും സർക്കാരിനും പരാതി നൽകും. മണ്ണാർക്കാട് യുവതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ ഭർതൃ സഹോദരൻ അറസ്റ്റിൽ. യുവതി ഗുരുതരാവസ്ഥയിൽ. ചെർപ്പുളശ്ശേരിയിൽ കർഷകർ പിരിച്ചു നൽകിയ ഗുണഭോക്തൃ വിഹിതം കൃഷി ഓഫീസർ തിരിമറി നടത്തിയതായി പരാതി. CPIM പ്രതിഷേധിച്ചു. ഒറ്റപ്പാലം NSS കോളേജിൽ മോഷണം. 4 പ്രൊജക്ടറുകൾ മോഷണം പോയി. അങ്ങാടിപ്പുറം FCI depot road തകർന്നിട്ട് പതിറ്റാണ്ടുകളാകുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്രക്കാരെത്തുന്നത് ഇതുവഴി. വാർത്തകളിലേക്ക് വിശദമായി. മണ്ണാർക്കാട് നാരങ്ങപ്പറ്റ നഗരസഭ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് നൽകിയ പാരസെറ്റമോൾ ഗുളികയിൽ ലോഹക്കഷ്ണം കണ്ടെത്തി. മണ്ണാർക്കാട് കള്ളിവളപ്പിൽ ആസിഫാണ് പരാതി നൽകിയത്. സംഭവത്തെക്കുറിച്ച് വകുപ്പ് മന്ത്രിക്കും സർക്കാരിനും പരാതി നൽകുമെന്ന് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ.
ചൊവ്വാഴ്ച വൈകിട്ടാണ് ആസിഫ് മകൻ 8 വയസ്സുകാരനായ അഹമ്മദ് റിസ്വിക്ക് പനിയെ തുടർന്ന് മണ്ണാർക്കാട് നാരങ്ങപ്പറ്റ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയത്. ഇവിടെ നിന്ന് നൽകിയ പാരസെറ്റാമോൾ ഗുളികയിലാണ് ലോഹക്കഷ്ണം കണ്ടെത്തിയത്. കുട്ടിയായതിനാൽ ഒരു ഗുളികയുടെ പകുതി നൽകാനാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നത്. ഇതനുസരിച്ച് മാതാവ് ഗുളിക രണ്ടാക്കി മുറിച്ചപ്പോഴാണ് ലോഹക്കഷ്ണം കണ്ടെത്തിയത്. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പിതാവ് ആസിഫ് പരാതി നൽകി.
ഇന്നലെ രാവിലെ കുട്ടിക്ക് സുഖമില്ലാത്തതുകൊണ്ട് സ്കൂളിൽ പോയിട്ടുണ്ടായില്ല. അപ്പോൾ വൈകുന്നേരം കുട്ടിക്ക് പനി അധികമായപ്പോൾ ഡോക്ടറെ കാണാൻ പോയിരുന്നു. അപ്പോൾ നമ്മൾ ഈ നാരങ്ങപ്പറ്റുള്ളൊരു ഹെൽത്ത് സെന്ററിലാണ് പോയിരുന്നത്. അപ്പോൾ അവിടുന്ന് തന്ന ക്യാപ്സ്യൂളിൽ ഒരു കമ്പിയുടെ കഷ്ണം ശ്രദ്ധയിൽപ്പെട്ടു. പൊട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ പൊട്ടിച്ച സമയത്ത് അതിൽ കമ്പി കണ്ടു. കമ്പി കണ്ടപ്പോൾ അങ്ങനെ വൈഫെന്നെ വിളിച്ചിട്ട് അവിടെ വെച്ചിട്ട് വിളിക്കുകയാണ് ചെയ്തത്.
ആശുപത്രിയിലേക്കുള്ള മരുന്ന് സർക്കാർ അംഗീകൃത കമ്പനിയായ KMCL വഴിയാണ് ആശുപത്രിയിലേക്കുള്ള മരുന്നുകൾ വാങ്ങുന്നതെന്ന് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു. സർക്കാർ ആശുപത്രി നൽകുന്ന മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടത് സർക്കാരാണ്. ഗുളികയിൽ ലോഹക്കഷ്ണം കണ്ടെത്തിയത് സർക്കാർ അടിയന്തര പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും ചെയർമാൻ പറഞ്ഞു.
പ്രിയമുള്ളവരെ, വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് പറയാനുള്ളത്. നമുക്കറിയാം, ഇവിടെ നമ്മുടെ വെൽനസ് സെൻ്ററിലെ നാരങ്ങപ്പറ്റ വെൽനസ് സെൻ്ററിൽ നിന്ന് പനിക്ക് ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങി. ആ മരുന്ന് ഗുളിക പാരസെറ്റമോളിൻ്റെ ഗുളികയാണ് കൊടുത്തിരുന്നു പറഞ്ഞത്. ആ ഗുളിക പകുതി കഴിക്കാനാണ് ഡോക്ടർ കൃത്യമായിട്ട് പ്രിസ്ക്രിപ്ഷനിൽ എഴുതി. അത് പ്രകാരം മരുന്ന് പർച്ചേസ് ചെയ്ത് മരുന്ന് പൊട്ടിച്ച് കഴിച്ചപ്പോൾ, ആ മരുന്ന് കഴിക്കാൻ വേണ്ടി പൊട്ടിച്ചപ്പോൾ അതിൽ കമ്പി, ലോഹക്കമ്പിയുടെ ഒരു ഭാഗം കാണുകയും അത് കൃത്യമായിട്ടത് വലിയ അനാസ്ഥ മണ്ണാർക്കാട് എന്നല്ല, പല ഹെൽത്ത് സെൻ്ററിക്കും ഹോസ്പിറ്റലിലേക്കൊക്കെ മരുന്ന് പർച്ചേസ് ചെയ്യുന്നത് KMCL എന്ന കമ്പനിയിൽ നിന്നാണ്. അത് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ അനാസ്ഥക്കെതിരെ, ആ കമ്പനിക്കെതിരെ അന്വേഷണം നടത്തണം. അതിന് വകുപ്പ് മന്ത്രിക്കും സർക്കാരിനും നഗരസഭാ ചെയർമാൻ എന്നുള്ള നിലക്ക് പരാതി കൊടുക്കുന്നുണ്ട്. കാരണം ഇത്തരം അനാസ്ഥ പാവപ്പെട്ട രോഗികളെ ജീവൻ കൊണ്ടുള്ള കളിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഏത് മരുന്ന് കമ്പനി ആയാലും ഈ മരുന്നിൻ്റെ നിർമ്മാണത്തിലും ഇപ്പോൾ ഇവിടെ നമ്മളൊക്കെ എല്ലാവരും വിതരണം ചെയ്യുന്നത് ഈ കമ്പനികളെ വിശ്വസിച്ച്, അവരെ വിശ്വസിച്ച് അവർ നിർമ്മിക്കുന്ന മരുന്നുകളാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കമ്പനികൾ അവരുടെ നിർമ്മാണത്തിൽ ഇത്തരം അനാസ്ഥ മേലിലുണ്ടാവാൻ പാടില്ല. കൃത്യമായിട്ട് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് പറയാനുള്ളത്.
മണ്ണാർക്കാട് മൈലാംപാടം പട്ടംതൊടിക്കുന്നിൽ യുവതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഭർതൃ സഹോദരൻ അറസ്റ്റിൽ. പട്ടംതൊടിക്കുന്ന് പോത്തൻ ഷിഹാബിനെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തത്.
ഷിഹാബിന്റെ അനുജൻ ഫയാസിന്റെ ഭാര്യ ഫാത്തിമ നസറിനെയാണ് ഷിഹാബ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പ്രതിയായ ഷിഹാബും ഭാര്യയും തമ്മിലുള്ള കുടുംബ പ്രശ്നത്തിൽ ഫാത്തിമ നസ്രിൻ ഇടപെടുന്നതിലെ വിരോധമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിന് ശേഷം ഷിഹാബ് പോലീസിൽ കീഴടങ്ങിയിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഫാത്തിമ നസ്രിന് വെട്ടേറ്റത്. നസ്രിൻ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. തലയ്ക്ക് എട്ടോളം മുറിവുകളേറ്റിരുന്നു. യുവതി അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു.
ചെർപ്പുളശ്ശേരി നഗരസഭയിൽ കർഷകർ ഗുണഭോക്തൃവിഹിതവുമായി കൃഷിഭവനിൽ അടച്ച തുക കൃഷി ഓഫീസർ തിരിമറി നടത്തിയതായി പരാതി. വിഷയത്തിൽ നഗരസഭയ്ക്കെതിരെ അഴിമതി ആരോപണം ഉയർന്നതിന് പിന്നാലെ സിപിഎം പ്രതിനിധികൾ കൃഷി ഓഫീസറെ തടഞ്ഞുവച്ചു.
ചെർപ്പുളശ്ശേരി നഗരസഭ 2023-24, 2024-25 വാർഷിക പദ്ധതികളിൽ നിന്നായി കർഷകർക്ക് ചുണ്ണാമ്പ്, ഗ്രോ ബാഗ് ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്ത ഇനത്തിൽ ഗുണഭോക്തൃവിഹിതമായി വിവിധ പാടശേഖര സമിതികൾ കൃഷി ഓഫീസർക്ക് കൈമാറിയ തുകയാണ് കൃഷി ഓഫീസർ തിരിമറി നടത്തിയതായി പരാതി ഉയരുന്നത്. പദ്ധതിക്കായുള്ള നഗരസഭാ വിഹിതം നഗരസഭ അടച്ചിട്ടുണ്ട്. എന്നാൽ ഗുണഭോക്തൃ വിഹിതമായി വിവിധ പാടശേഖര സമിതികൾ സമാഹരിച്ചു നൽകിയ 3 ലക്ഷത്തിലധികം രൂപയാണ് ഓഫീസർ തിരിമറി നടത്തി എന്ന് പറയുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്കിനും തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കേരള അഗ്രോ എന്ന ഏജൻസിക്കുമാണ് നഗരസഭ പണം നൽകേണ്ടിയിരുന്നത്. ഏജൻസിക്കും സഹകരണ ബാങ്കിനും പണം ലഭിക്കാത്തതിനെ തുടർന്ന് കൃഷി ഓഫീസർക്ക് നിരവധി തവണ നഗരസഭയും സർവീസ് സഹകരണ ബാങ്കും നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ യാതൊരുവിധ മറുപടികളും ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരുന്നില്ല. വിഷയവുമായി ബന്ധപ്പെട്ട് നഗരസഭാ ചെയർമാനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷം അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് സി ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സിപിഎം പ്രതിനിധികൾ കൃഷിഭവനിലെത്തി പ്രതിഷേധം അറിയിച്ചത്. വിഷയത്തിന്റെ വസ്തുത കൃഷി ഓഫീസർ വ്യക്തമാക്കണമെന്നും എത്രയും പെട്ടെന്ന് കർഷകർ നൽകിയ തുക ബാങ്കിലടയ്ക്കണമെന്നും സിപിഎം പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ നഗരസഭ ഭരണസമിതിക്ക് യാതൊരു ബന്ധമില്ലെന്നും തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ടാണ് പണമടയ്ക്കാൻ വൈകിയതെന്നും കൃഷി ഓഫീസർ വ്യക്തമാക്കി. വിഷയത്തിൽ ജൂൺ 25-നകം കൃഷി ഓഫീസർ പണമടയ്ക്കാമെന്ന ഉറപ്പിന്മേലാണ് സിപിഎം പ്രതിനിധികളും സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഷാജി പാറക്കൽ, നഗരസഭ വികസനകാര്യ standing committee chairman VP Shameej ഉൾപ്പെടെയുള്ളവർ കൃഷിഭവൻ വിട്ടത്.
ഇവിടെ ഈ ഓഫീസർ ഗസറ്റഡ് ഓഫീസറാണ്. അദ്ദേഹം മാതൃക കാണിക്കേണ്ടതാണ്. കോൺടാക്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു ഗസറ്റഡ് ഓഫീസറാണ്. അദ്ദേഹമാണ് ആ ഗുണഭോക്തൃതയുടെ വിഹിതമായിട്ടുള്ള നേരത്തെ പറഞ്ഞ കൃഷിക്കാരിൽ നിന്ന് കാശ് വാങ്ങി പാടശേഖര സമിതിയിലെ കാശടച്ച് ആ സംഖ്യ മുഴുവൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഈ കൃത്യവിലോപനത്തിന് ഞങ്ങൾ സംശയിക്കുന്നു അദ്ദേഹത്തിന്റെ സീനിയർ ഓഫീസറല്ല, പാലക്കാട്ടെ അഗ്രികൾച്ചർ പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസറും ഇതിന് കൂട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു മെമ്മോ കൊടുത്തു കഴിഞ്ഞാൽ, നഗരസഭ ഒരു മെമ്മോ കൊടുത്തു കഴിഞ്ഞാൽ, MLA കഴിഞ്ഞാൽ അടുത്ത നഗരസഭ ചെയർമാനെയാണ് ഇവിടെയുള്ള സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു മറുപടി ആര് തരണം? മേലുദ്യോഗസ്ഥൻ തരണം. തന്നിട്ടില്ല. നമ്മുടെ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് കൊടുത്തിട്ടും അതിനും മെമ്മോ കൊടുത്തതിന് മറുപടി തന്നിട്ടില്ല. ഒരു ഇൻഫർമേഷൻ കൊടുത്തു. അപ്പൊ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് CPM പറയുന്നു, ഇതിന്റെ അഴിമതി പൂർണ്ണമായും നടത്തിയിട്ടുള്ള കൃഷി ഓഫീസറാണ്. അന്ന് മാത്രമല്ല, അതിന് കൂട്ടുകച്ചവടം നടത്തുന്ന അയാളുടെ മേലുദ്യോഗസ്ഥനാണ്. കൃഷി ഓഫീസർ നമുക്ക് വാക്ക് തന്നിട്ടുള്ളത് 25/6/2025 അദ്ദേഹം കൈപ്പറ്റിയിട്ടുള്ള കാശ് പൂർണ്ണമായിട്ടും അടയ്ക്കാം എന്നുള്ള വാക്ക് തന്നിട്ടുണ്ട്. ആ വാക്കിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് മെല്ലെ പോവുകയാണ്.
കർഷകർക്ക് വേണ്ടി ചുണ്ണാമ്പ് ഇനത്തിൽ വിതരണം നടത്തുന്ന കാര്യത്തിൽ നഗരസഭാ വിഹിതം സർവീസ് സഹകരണ ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്ക് കൃത്യമായിട്ട് നഗരസഭ അടച്ചിട്ടുണ്ട്. ഇതിൽ വിവിധ പാടശേഖര സമിതികൾ വഴി കർഷകർ നൽകുന്ന വിഹിതമാണ് ഇവിടെ കൃഷി ഓഫീസർ നേരിട്ട് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഏതെങ്കിലും ഞങ്ങളത് നേരിട്ട് ഈ വിഷയം ഈ കമ്പനിക്ക് ലഭിച്ചിട്ടില്ല, പണം ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നേരിട്ട് കൃഷി ഓഫീസറുമായി ആ സമയം തന്നെ വന്ന് അന്വേഷിക്കുകയും ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ് ചില പാടശേഖര സമിതികൾ പണം നൽകാൻ ബാക്കിയുണ്ട് എന്നുള്ളതാണ്. അത് ലഭിച്ച ഉടൻ തന്നെ ആ പണം നഗരസഭയിൽ അടച്ച് അത് അവർക്ക് ലഭിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള ഉറപ്പാണ് ഞങ്ങൾക്ക് നൽകിയത്. എന്നാൽ കുറച്ച് സമയം വരേക്കും അദ്ദേഹം ആ പണം തിരിച്ചടക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായില്ല. ബന്ധിതമായിക്കൊണ്ട് ആ കർഷകർ നൽകിയ വിഹിതം അടക്കുന്ന കാര്യത്തിൽ കൃഷി ഓഫീസർ കാലതാമസം ഉണ്ടായിട്ടുണ്ട്. അതിന് കൃത്യമായിക്കൊണ്ട് തന്നെ നടപടിയും ആ സമയം ഈ വിഷയം അറിഞ്ഞ സമയം മുതൽ തന്നെ ബന്ധപ്പെട്ട സെക്രട്ടറി കൃഷി ഓഫീസർക്ക് ഇതിൻ്റെ കത്ത് നൽകിയിട്ടുണ്ട്, ചെയർമാൻ ബന്ധപ്പെട്ട കത്ത് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കത്തിന് മറുപടി നൽകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കൃഷി ഓഫീസർക്ക് ഇതിൻ്റെ തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ട്. ഒരു ഔദ്യോഗിക സംവിധാനത്തിലൂടെ എന്തെല്ലാം രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെ നേരിടാൻ എന്തെല്ലാം ചെയ്യണമെന്നുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് ഭരണസമിതിയും ചെയർമാനും ഇതിനെതിരെ നീങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഞങ്ങൾ വളരെ പുച്ഛത്തോടു കൂടി ലാഘവത്തോടു കൂടിയിട്ടാണ് കാണുന്നത്.
ഒറ്റപ്പാലം NSS കോളേജിൽ മോഷണം. ക്ലാസ് മുറികളിൽ നിന്നും 40,000 രൂപ വീതം വില വരുന്ന 3 പ്രൊജക്ടറുകൾ മോഷണം പോയി.
ചൊവ്വാഴ്ച രാവിലെ 11:30-ഓടെയാണ് മോഷണ വിവരം അറിയുന്നത്. NSS കോളേജിലെ 3 ക്ലാസ് മുറികളിൽ നിന്നാണ് 40,000 രൂപ വീതം വില വരുന്ന 3 പ്രൊജക്ടറുകൾ മോഷണം പോയത്. Final year BCom, final year MCom, final year BA English എന്നീ ക്ലാസ് മുറികളിൽ സ്ഥാപിച്ചിരുന്ന പ്രൊജക്ടറുകളാണ് മോഷ്ടിക്കപ്പെട്ടത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു ക്ലാസ് മുറിയിലും ഫസ്റ്റ് ഫ്ലോറിലെ 2 ക്ലാസ് മുറികളിലുമാണ് മോഷണം നടന്നിരിക്കുന്നത്. മുകളിലെ നിലകളിലേക്ക് പോകുന്ന 2 വഴികളിലെ ഗ്രില്ലുകൾ മാത്രം ലോക്ക് ചെയ്യുന്നതാണ് പതിവ്. ക്ലാസ് മുറികൾ പൂട്ടാറില്ലെന്നും പോലീസ് പറഞ്ഞു.
തിങ്കളാഴ്ച വൈകിട്ട് 4 മണിവരെ പ്രൊജക്ടറുകൾ ക്ലാസ് റൂമിൽ കണ്ടതായും അധ്യാപിക പറഞ്ഞതായി പോലീസ് അറിയിച്ചു. കോളേജ് അധികൃതരുടെ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി.
പതിറ്റാണ്ടുകളായി തകർന്നു കിടക്കുകയാണ് അങ്ങാടിപ്പുറം FCI depot road. Railway സ്റ്റേഷനിലേക്ക് ആളുകൾ നടന്നെത്തുന്ന റോഡ് കൂടിയാണിത്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ നവീകരണ പദ്ധതിയിൽ ഈ റോഡ് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും നിർമ്മാണ പ്രവൃത്തികൾ മുടങ്ങിയ സ്ഥിതിയാണ്.
അങ്ങാടിപ്പുറത്തെ പഴയ റെയിൽവേ ഗേറ്റിന്റെ സമീപത്തു നിന്നും FCI ഡിപ്പോയിലേക്കുള്ള ഈ റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. FCI ഗോഡൌണിൽ നിന്നും ഭക്ഷ്യധാന്യം കയറ്റിക്കൊണ്ടുപോകാൻ ഈ റോഡിലൂടെയാണ് ലോറികൾ വരുന്നത്. ലോറികൾ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. റെയിൽവേ സ്റ്റേഷനിലേക്ക് ആളുകൾ നടന്നെത്തുന്നതും ഇതുവഴിയാണ്. ഇവർക്കെല്ലാം പ്രയാസമാണ് പതിറ്റാണ്ടുകളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഈ റോഡ്. റെയിൽവേയുടെ സ്ഥലത്താണ് ഈ റോഡുള്ളത്. അതിനാൽ FCIക്ക് ഈ റോഡ് നവീകരിക്കുവാൻ നിർവാഹമില്ല. എന്നാൽ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ നവീകരണ പദ്ധതിയിൽ ഈ റോഡിന്റെ നിർമ്മാണവും ഉൾപ്പെടും. എന്നാൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചിട്ടില്ല. ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായാൽ റോഡ് പൂർണ്ണമായും റെയിൽവേയുടെ നിയന്ത്രണത്തിലാവും. FCIയിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനാണ് നീക്കം. റെയിൽവേയും FCIയും തമ്മിലുള്ള ഈ വിഷയം കാരണം റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ നീണ്ടുപോകുമെന്നാണ് സൂചന.
മാലിന്യ നിർമ്മാർജ്ജനത്തിനായി സർക്കാർ പുതിയ വഴികൾ തേടുമ്പോഴും ചെർപ്പളശ്ശേരിയിൽ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളൽ തുടരുന്നു. മനുഷ്യവിസർജ്യം ഉൾക്കൊള്ളുന്ന ഡയപ്പർ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് പതിവായി പൊതുവഴിയിൽ തള്ളുന്നത്.
പ്ലാസ്റ്റിക് കുപ്പികൾ, പലതരം കവറുകൾ, ചെരുപ്പുകൾ, ഉപയോഗശൂന്യമായ പാത്രങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങി പലവിധ മാലിന്യങ്ങളാണ് ചെർപ്പുളശ്ശേരി ബ്രഹ്മദത്തൻ റോഡിന്റെ പലയിടങ്ങളിലായി കുമിഞ്ഞുകൂടുന്നത്. ഇതിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് മനുഷ്യവിസർജ്യം ഉൾക്കൊള്ളുന്ന ഡയപ്പറുകളാണ്. പ്ലാസ്റ്റിക് കവറുകളിൽ കെട്ടിയ നിലയിൽ ഡയപ്പറുകളുടെ വലിയ കൂമ്പാരമാണ് ഈ പ്രദേശത്ത് കാണപ്പെടുന്നത്. മഴ പെയ്താൽ ഇതിലെല്ലാം വീഴുന്ന വെള്ളം ഒഴുകുന്നത് റോട്ടിലേക്കും സമീപ പ്രദേശങ്ങളിലെ കുടിവെള്ള സ്രോതസ്സുകൾ ഉൾപ്പെടെയുള്ള ജലാശയങ്ങളിലേക്കുമാണ്. ബ്രഹ്മദത്തൻ റോഡിലെ മാലിന്യ പ്രശ്നം കാലങ്ങളായി തുടരുന്നതാണ്. മുൻപ് സ്ഥിരമായി മാലിന്യം നിക്ഷേപിക്കപ്പെട്ടിരുന്ന സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം നഗരസഭ ഇടപെട്ട് കമ്പിവേലി കെട്ടിയടച്ചുവെങ്കിലും ഇപ്പോൾ ഈ റോഡിലെ തന്നെ മറ്റു സ്ഥലങ്ങളിലാണ് മാലിന്യം വലിച്ചെറിയൽ തുടരുന്നത്.
ഇടവേള.
വാർത്തകൾ തുടരുന്നു. പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി പാതയിൽ റോഡ് പണിയെടുത്തത് മഴയത്ത്. ആനമങ്ങാട് വരെ BMBC സംവിധാനത്തിൽ നവീകരിക്കുന്ന റോഡിന്റെ പാതായ്ക്കര ഭാഗത്താണ് മഴ പെയ്യുന്ന സമയത്ത് പ്രവൃത്തികൾ നടത്തിയത്. ഇപ്പോൾ റോഡ് പണിതാൽ പിന്നീട് തകരാറ് സംഭവിക്കില്ല എന്ന് ബന്ധപ്പെട്ടവരോട് അന്വേഷിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു മറുപടി. കാലാവധിയുള്ള റോഡാണെന്നാണ് കരാറുകാരുടെ ആളുകൾ പറഞ്ഞത്.
BMPC സംവിധാനത്തിൽ നവീകരിക്കുന്ന റോഡിന്റെ പ്രവൃത്തികൾ കഴിഞ്ഞ ദിവസം മഴ കാരണം നിർത്തിവച്ചതായിരുന്നു. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡ് ജംഗ്ഷൻ മുതൽ ആനമങ്ങാട് വരെയുള്ള 6 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് റോഡ് നിർമ്മിക്കുന്നത്. 3 ദിവസത്തെ ടാറിംഗ് ജോലികൾ നടത്തി മഴ കാരണം പ്രവൃത്തികൾ നിർത്തിവച്ചതായിരുന്നു. എന്നാൽ ഒലിങ്കര വളവ് മുതൽ പട്ടാമ്പി റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ ടാറിംഗ് ജോലികൾ ബുധനാഴ്ച മഴ പെയ്ത സമയത്ത് പൂർത്തിയാക്കുകയായിരുന്നു. മഴ പെയ്യുന്ന സമയത്തുള്ള നിർമ്മാണം പിന്നീട് റോഡ് തകരാറിന് ഇടയാക്കുകയില്ലേ എന്ന് ബന്ധപ്പെട്ട അധികൃതരോട് പറഞ്ഞപ്പോൾ തകരാറൊന്നും സംഭവിക്കില്ല എന്നാണ് മറുപടി ലഭിച്ചത്. മഴ പെയ്ത് വെള്ളം കുത്തിയൊലിക്കുന്ന സമയത്ത് റോഡ് പണിയെടുത്തത് നാട്ടുകാർ, യാത്രക്കാർ തുടങ്ങിയവരിൽ സംശയത്തിനിടയാക്കി. കരാറുകാരുമായി ബന്ധപ്പെട്ടവരോട് സംസാരിച്ചപ്പോൾ കാലാവധിയുള്ള റോഡാണെന്നും റോഡിന് തകരാറൊന്നും സംഭവിക്കില്ല എന്നുമാണ് മറുപടി ലഭിച്ചത്. 2022-23 സാമ്പത്തിക വർഷത്തെ സർക്കാർ ബജറ്റിൽ അനുവദിച്ച 5 കോടി രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ നടത്തിയത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് നവീകരിക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധം ഉയർന്നിരുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തു. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത്. വ്യാഴാഴ്ചയാണ് വോട്ടെടുപ്പ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് 263 പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ച ഉദ്യോഗസ്ഥർ പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങി. മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തി. രാവിലെ 7 മണി മുതലാണ് വോട്ടെടുപ്പ്. 2,32,381 വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. 10 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. 23-നാണ് വോട്ടെണ്ണൽ.
ഒറ്റപ്പാലം നഗരസഭ ബസ് സ്റ്റാൻഡിൽ മലിനജലം കടന്നുപോകുന്ന പൈപ്പുകളിലെ തടസ്സം മൂലം 4 ദിവസമായി പൂട്ടിക്കിടന്ന ശൗചാലയങ്ങൾ തുറന്നു. പൈപ്പ് ലൈനുകളിലെ തടസ്സങ്ങൾ പരിഹരിച്ചാണ് ശൗചാലയങ്ങൾ തുറന്നത്.
ശൗചാലയത്തിൽ മലിനജലം പുറത്തുപോകാതെ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയായതോടെയാണ് അറ്റകുറ്റപ്പണികൾക്കായി 4 ദിവസം ശൗചാലയങ്ങൾ അടച്ചിട്ടത്. ആദ്യം മാലിന്യം പോകുന്ന ടാങ്കിലാണ് പ്രശ്നമെന്ന വിലയിരുത്തലിൽ ടാങ്ക് പൂർണ്ണമായും വൃത്തിയാക്കിയിരുന്നു. എന്നാൽ അപ്പോഴും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായില്ല. തുടർന്നാണ് മാലിന്യം പുറത്തുപോകുന്ന പൈപ്പിലെ തടസ്സം കണ്ടെത്തി പരിഹരിച്ചത്. ഒറ്റപ്പാലം സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരുടെയും തൊഴിലാളികളുടെയും ശങ്ക തീർക്കാനുള്ള ഏക സൗകര്യമാണ് 4 ദിവസത്തോളം പൂട്ടിക്കിടന്നത്. പ്രശ്നങ്ങൾ പരിഹരിച്ച് ബുധനാഴ്ച മുതൽ ശൗചാലയങ്ങൾ പഴയപടി പ്രവർത്തനം തുടങ്ങി.
പെരിന്തൽമണ്ണ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡ് റോഡിലെ കവാടം ഒടിഞ്ഞു വീണു. സ്റ്റാൻഡിലേക്ക് ബസ്സുകളും വാഹനങ്ങളും കാൽനടയാത്രക്കാരും പോകുന്ന റോഡാണിത്. ആളപായമില്ല.
കോടതിപ്പടിയിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡിലെ ഇരുമ്പ് കവാടമാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത്. ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ വരുന്ന റോഡാണിത്. ഏതു സമയത്തും വാഹനങ്ങളും കാൽനടയാത്രക്കാരും പോകുന്ന റോഡ് കൂടിയാണിത്. പരസ്യം വെച്ച വലിയ കവാടം കാറ്റിലും മഴയിലും ഒടിഞ്ഞു വീഴുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് സംഭവം. ആളപായം സംഭവിച്ചിട്ടില്ല.
വാടാനാംകുറിശ്ശി റെയിൽവേ ഗേറ്റിന് സമീപം ചരക്ക് ലോറി മറിഞ്ഞു. ബുധനാഴ്ച പുലർച്ചെയാണ് സംഭവം. ആളപായമില്ല.
പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറി പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി സജ്ജീകരിച്ച സർവീസ് റോഡിലാണ് മറിഞ്ഞത്. ഈ ഭാഗത്ത് റോഡ് തകർന്ന് വലിയ കുഴികളും വെള്ളക്കെട്ടുമാണ്. റോഡിന്റെ ശോച്യാവസ്ഥയാണ് വാഹനം മറിയാൻ കാരണമായത്. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഈ ഭാഗം കടക്കുക എന്നത് വാഹനങ്ങളെ സംബന്ധിച്ച് സാഹസികമാണ്. മേൽപ്പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചിട്ട റോഡാണ് യാത്രക്കാർക്ക് ദുരിതക്കയമായി മാറുന്നത്. വലിയ പ്രതിഷേധമുയരുമ്പോഴും ഈ ഭാഗത്ത് കുഴികൾ നികത്താൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ല.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ശ്രീകൃഷ്ണപുരം ഡിവിഷനിൽ അംഗങ്ങളായവരുടെ മക്കൾക്കുള്ള പഠന കിറ്റ് വിതരണം ചെയ്തു. 72 വിദ്യാർത്ഥികൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. ശ്രീകൃഷ്ണപുരം കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി ക്ഷേമനിധി ബോർഡ് ഡയറക്ടർ AV Suresh ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് M Mohanan അധ്യക്ഷത വഹിച്ചു. TP Venugopalan, K Jayasankar, K Balasubramanian, O Muhammad Haneefa എന്നിവർ സംസാരിച്ചു. വീണ്ടും ഇടവേള. വാർത്തകളിലേക്ക്. കരിമ്പുഴ കൂട്ടിലക്കടവ് റോഡ് നവീകരണത്തിന്റെ ഭാഗമായി MLA K Premkumar യോഗം വിളിച്ചു. പ്രദേശവാസികൾ, വ്യാപാരികൾ, പൊതുപ്രവർത്തകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
പ്രധാനപ്പെട്ട കേരളത്തിന്റെ തന്നെ സാംസ്കാരികമായിട്ടുള്ള അടയാളപ്പെടുത്തലിന്റെ ഒരിടം കൂടിയാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം, കരിമ്പുഴ തെരുവ് ഒക്കെ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ മണ്ഡലത്തെയും നാടിനെയും ജില്ലയെയും ഒക്കെ ബന്ധിപ്പിക്കുമ്പോൾ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയാത്ത ഒരു പ്രദേശത്തുകൂടെയാണ് നമ്മുടെ ഈ റോഡ് പോകുന്നത്. അത് നല്ല നിലയിൽ വളരെ വേഗതയിൽ പണി പൂർത്തീകരിക്കുകയും ആളുകൾക്ക് ആ സൗകര്യം വേഗതയിൽ ലഭ്യമാക്കുകയും ചെയ്യുക എന്ന താല്പര്യത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് ഈ യോഗം വിളിച്ചത്.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് കരിമ്പുഴ കൂട്ടിലക്കടവ് 1.75 കിലോമീറ്റർ റോഡ് 2.5 കോടി രൂപ ചെലവിൽ BMBC നിലവാരത്തിലാണ് നവീകരിക്കുന്നത്. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa അധ്യക്ഷത വഹിച്ചു. MLA K Premkumar പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ നിഷാരാമൻ, PA Thangal, Saithalavi, KT Ramachandran, Ratnavelu, Zakir Nambiyath, Suresh Babu, Ravi, Mani, Abubakar, Khalid എന്നിവർ സംസാരിച്ചു. വെള്ളക്കെട്ടുകൾ ഒഴിവാക്കി കുന്നുകൾ താഴ്ത്തി സൈൻ ബോർഡുകൾ സ്ഥാപിക്കുമെന്നും 6 മാസത്തിനകം പദ്ധതി പൂർത്തീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു.
മണ്ണാർക്കാട് കുമരംപുത്തൂർ കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 വിദ്യാർത്ഥികൾക്കുള്ള പ്രവേശനോത്സവം വരവേൽപ്പ് 2025 ആഘോഷിച്ചു. എൻ ഷംസുദ്ദീൻ MLA ഉദ്ഘാടനം ചെയ്തു.
+1 ക്ലാസ് തുടങ്ങുന്നത് പ്രവേശനോത്സവത്തോടെയാകണമെന്ന സർക്കാർ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തവണ സ്കൂളുകളിൽ +1 പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വരവേൽപ്പ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എൻ ഷംസുദ്ദീൻ MLA ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടുവിന്റെ മാർക്കും അതുപോലെ തന്നെ സ്വാഭാവികമായും ഇനി നിങ്ങൾ പ്രൊഫഷണൽ കോഴ്സുകളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനുള്ള പ്രവേശന പരീക്ഷകളുടെ മാർക്കും ഒക്കെ വളരെ പ്രധാനമാണ്. ഇപ്പൊ ധാരാളം കോഴ്സുകളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. ആ കോഴ്സുകളിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കും.
തുടർന്ന് കഴിഞ്ഞ വർഷം +1 ക്ലാസ്സിൽ സമ്പൂർണ്ണ A+ നേടിയവർക്ക് MLA ഉപഹാരങ്ങൾ നൽകി. PTA president V Manoj Kumar അധ്യക്ഷത വഹിച്ചു. Principal M Shafeeq Rahman, NSS coordinator Jiji Susan Joseph, high school പ്രധാനാധ്യാപിക സബിത, staff secretary N Zubair, അധ്യാപകരായ ജെസ്സി സുരേഷ് ബാബു, അനു മേരി മാത്യു, റോഷ്നി ദേവി, TP Muhammad Mustafa, A Kunjaimu എന്നിവർ പ്രസംഗിച്ചു.
ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 കുട്ടികളുടെ പ്രവേശനോത്സവം വരവേൽപ്പ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ നിർവഹിച്ചു.
മികച്ച സന്തോഷം നൽകുന്ന ചെറിയ കാര്യമല്ല അത്. പലപ്പോഴും നമ്മൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, നമ്മൾ കുറച്ച് +1, SLC മുതൽ +1 ഒക്കെ ആയി കഴിഞ്ഞാൽ ഒരു കൂട്ടുകാരൊത്ത്, ഒറ്റയ്ക്കാണെങ്കിൽ ആരും ഒന്നും പറയില്ല, നല്ല കുട്ടികളാണ്. കൂട്ടുകാരായാൽ പിന്നെ നമ്മളെ എന്തൊക്കെയോ ആണ് എന്നുള്ളൊരു ചിന്ത വിദ്യാർത്ഥികളിൽ തുടങ്ങും.
PTA president A Muraleedharan അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ PS Arya, പ്രധാനാധ്യാപിക സുനിതകുമാരി, PTA vice president Mohanakrishnan, PTA മെമ്പർമാരായ എ ഹരിദാസൻ, പി മണികണ്ഠൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതി ബാലകൃഷ്ണൻ ക്ലാസ് എടുത്തു. താങ്ങായി തണലായി മികച്ച രക്ഷാകർതൃത്വം എന്ന ബോധവൽക്കരണ പരിപാടി രാജകൃഷ്ണൻ നിർവഹിച്ചു. തുടർന്ന് മക്കളറിയാൻ എന്ന പേരിൽ രക്ഷാകർത്താക്കൾക്ക് സത്യനാരായണൻ ക്ലാസ് എടുത്തു.
നിങ്ങളെന്താ വിചാരിക്കുക, കുട്ടി സ്കൂളിൽ പോയി, കുട്ടി കൃത്യമായി 4:30-ക്ക് വീട്ടിൽ വരികയും ചെയ്യും. കുട്ടി ഇവിടെ വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ രക്ഷിതാക്കളോട് എപ്പോഴും പറയും, നിങ്ങൾ കുട്ടി ആബ്സെന്റ് ആണെങ്കിൽ വോയിസ് മെസ്സേജ് ചെയ്യൂ.
ഒന്ന് അറിയിക്കൂ. എല്ലാ ടീച്ചേഴ്സിനും ഗ്രൂപ്പുണ്ട്, ക്ലാസ് അത് അറിയിച്ചാൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് കുട്ടി വന്നു. വന്നില്ലെങ്കിൽ തിരിച്ചും വയ്ക്കാം. ചില പേരൻസ് വന്നില്ലെങ്കിൽ ക്ലാസ് എടുക്കില്ല. ഇപ്പോൾ ഒരു കുട്ടി, സെക്കൻഡിലെ കുട്ടി ഇതുവരെ വന്നില്ല, നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ ഫോൺ എടുക്കില്ല. കാരണം ചില കുട്ടികൾ എന്താ അറിയോ, ചില ടീച്ചേഴ്സിന്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തിരിക്കുക.
പട്ടാമ്പി റെയിൽവേ കമാനത്തിന് സമീപമുള്ള ലോഡ്ജിൽ മുറിയെടുത്ത മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൂറ്റനാട് കൊടലിൽ വീട്ടിൽ വേണുഗോപാലാണ് മരിച്ചത്. 58 വയസ്സായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം വാടക വാങ്ങാൻ ലോഡ്ജ് ജീവനക്കാർ എത്തിയപ്പോഴാണ് ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. 15-ാം തീയതിയാണ് വേണുഗോപാൽ ലോഡ്ജിൽ മുറിയെടുത്ത് ആത്മഹത്യ ചെയ്തതെന്നാണ് നിഗമനം. മലബാർ സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളി 84-ാം സ്മൃതി ദിനം ആചരിച്ചു. വില്ലുവണ്ടി യാത്രയിലൂടെ മർദ്ദിത ജനതയുടെ വിമോചന പാത തെളിച്ച മഹാനായിരുന്നു അയ്യങ്കാളിയെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത പ്രമുഖ സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരുകുലം പറഞ്ഞു. ഗിരീഷ് പുത്തഞ്ചേരി സ്മാരക പുരസ്കാരം നേടിയ രാജൻ മുളയങ്കാവിനെ ചടങ്ങിൽ ആദരിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബാലഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മൊയ്തീൻകുട്ടി മാട്ടര, സാഹിത്യകാരി ശാലിനി മുരളി, വിജയൻ കടങ്കോട്, MD Das, Jayaprakash Karalmanna, Suresh Vellinezhi, Sajeevan Valiyaparamba, Muraleedharan എന്നിവർ പ്രസംഗിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ചെത്തല്ലൂർ പൊതുജന വായനശാലയിലെ ആയുഷ് യോഗ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ യോഗ പ്രദർശനം നടത്തി. വാർഡ് മെമ്പർമാരായ P Radhakrishnan, PM Binu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യോഗയുടെ പ്രാധാന്യം senior medical officer doctor PM Dineshan വിശദീകരിച്ചു. മുറിയങ്കണ്ണി ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിലെ യോഗ ഇൻസ്ട്രക്ടർ PM Suresh കുമാറിന്റെ നേതൃത്വത്തിൽ 15-ൽ പരം പേർ യോഗ പ്രദർശനത്തിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 8 വയസ്സുകാരന് കഴിക്കാൻ നൽകിയ പാരസെറ്റമോൾ ഗുളികയിൽ ലോഹക്കഷ്ണം. മന്ത്രിക്കും സർക്കാരിനും പരാതി നൽകും. മണ്ണാർക്കാട് യുവതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ ഭർതൃ സഹോദരൻ അറസ്റ്റിൽ. യുവതി ഗുരുതരാവസ്ഥയിൽ. ചെർപ്പുളശ്ശേരിയിൽ കർഷകർ പിരിച്ചു നൽകിയ ഗുണഭോക്തൃ വിഹിതം കൃഷി ഓഫീസർ തിരിമറി നടത്തിയതായി പരാതി. CPIM പ്രതിഷേധിച്ചു. ഒറ്റപ്പാലം NSS കോളേജിൽ മോഷണം. 4 പ്രൊജക്ടറുകൾ മോഷണം പോയി. അങ്ങാടിപ്പുറം FCI depot road തകർന്നിട്ട് പതിറ്റാണ്ടുകളാകുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്രക്കാരെത്തുന്നത് ഇതുവഴി. വാർത്താ ബുള്ളറ്റിൻ പൂർത്തിയാകുന്നു. നമസ്കാരം.